ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു gheerice ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഞാനിവിടെ രണ്ട് ഗ്ലാസ് ജീരകശാല gheerice എടുക്കുന്നുണ്ട്. ഇവിടെ നാല് പേരുള്ളൂ, അപ്പോൾ അവർക്ക് ഒരു നേരത്തിന് ഇത് മതിയാവും. നന്നായിട്ട് കഴുകിയിട്ട് നമുക്കിതൊരു അരമണിക്കൂർ വെള്ളത്തിൽ മാറ്റി വെക്കാം. അങ്ങനെ ആകുമ്പോൾ neychoru കട്ട പിടിക്കില്ല കേട്ടോ. പിന്നെ ഒരു പാത്രത്തിൽ നെയ്യിട്ട് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ നെയ്യിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് സബോള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കുക. അത് ഏകദേശം ഒരു ബ്രൗൺ നിറാവുന്നവരെ ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലോട്ട് ആവശ്യമായിട്ടുള്ളത് കറുവപ്പട്ട, ഏലക്കായ, കരിയമ്പൂ ഇതാണ് കേട്ടോ. ഇത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഇതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏറ്റവും സിമ്പിളാണ്. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറ്. എല്ലാവരും ഇങ്ങനെ തന്നെയാണോന്ന് അറിയില്ല. എനിക്ക് എളുപ്പമായിട്ട് തോന്നി. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് ഞാൻ ഇടയ്ക്കൊക്കെ വയ്യാണ്ടൊക്കെ ആകുമ്പോൾ gheericeആണ് കേട്ടോ ഉണ്ടാക്കാറ്. പിന്നെ ഒരു ഗ്ലാസ് അരിയിലോട്ട് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ, അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ്സാണ് അരി എടുത്തിട്ടുള്ളത്. അതിലോട്ട് മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു മുക്കാൽ ഗ്ലാസ് എപ്പോഴും കൂട്ടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നാല് ഗ്ലാസ്സാണ് എടുക്കണമെന്ന് വെച്ചാൽ ഒന്നര ഗ്ലാസ് വെച്ചിട്ട് ഓരോ ഗ്ലാസ്സിനും പിന്നെ ഒരു മുക്കാൽ ഗ്ലാസ് എക്സ്ട്രാ ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പിട്ട് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കിത് കുറച്ച് കറി ലീഫ് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നന്നായിട്ട് തിളക്കുമ്പോൾ നമുക്കതിലോട്ട് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെക്കാം കേട്ടോ. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ഗ്ലാസ് അരിയിലോട്ട് ഒന്നര ഗ്ലാസ് വെള്ളം. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മുക്കാൽ ഗ്ലാസ് എക്സ്ട്രാ വെച്ച് കൊടുക്കുക. അപ്പോൾ കറക്റ്റ് അളവ്, വേവ് കറക്റ്റ് ആയിരിക്കും കേട്ടോ.
ഈ ഒരു gheerice ഞാൻ എനിക്കൊട്ടും വയ്യാത്തപ്പോഴൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു gheericeആണ്. അതിൽ ലാസ്റ്റിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് നെയ്യൊക്കെ ചൂടാക്കിയിട്ട് അതിൽ സബോള വഴറ്റിയിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചൂടാക്കിയിട്ട് ഇതിലൊഴിക്കാം കേട്ടോ. ഞാനങ്ങനെ ചെയ്യുന്നില്ല. ഇൻഷാ അല്ലാ നല്ല വീഡിയോസായിട്ട് വരണ്ട കേട്ടോ. ഓക്കെ.